മൂന്നാമത്തെ കാര്യം സ്വഭാവത്തിന്റെ സംരക്ഷണമാണ്. സ്വഭാവം നന്നാവണം. സ്വഭാവം നന്നാവാൻ ആകെ ഒരു കാര്യം ചെയ്താൽ മതി, ഈറ പിടിച്ചാൽ ഞാൻ മതി, അത്രയേ ഉള്ളത്. നാലാമത്തേത് മുതലിന്റെ സംരക്ഷണമാണ്, സമ്പത്തിന്റെ സംരക്ഷണം. മുതൽ സംരക്ഷിക്കപ്പെടാൻ ദാനം ശീലമാക്കിയാൽ മതിയാകും. അഞ്ചാമത്തേത് ബുദ്ധിയുടെയും അഭിമാനത്തിന്റെയും സംരക്ഷണമാണ്. ബുദ്ധിയും അഭിമാനവും സംരക്ഷിക്കപ്പെടാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, ലഹരി ഉപയോഗിക്കാതിരുന്നാൽ മതി. പുതിയ തലമുറയോട് എന്തായാലും പറയേണ്ട കാര്യമാണത്. കമ്പനിക്ക് പോലും ഉപയോഗിക്കരുത്, രുചി അറിയാൻ പോലും ഉപയോഗിക്കരുത്, രസത്തിന് പോലും ഉപയോഗിക്കരുത്. നാളിൻ്റെ പരിചയക്കാരനായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിനോട് വന്നിട്ട് പറഞ്ഞു, ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ എല്ലാവർക്കും ഓരോ സ്പൂണ് ലേഹം കൊടുത്തിരുന്നു, ഞാനും കയ്യിൻ്റെ അടിയിൽ ഇങ്ങനെ വാങ്ങിങ്ങാണ്ട് തിന്നു. തിന്നതിൻ്റെ ശേഷമാണ് മനസ്സിലായത് ഇത് തിന്നാൻ പറ്റിയ ലേഹമായിരുന്നില്ല എന്ന് മനസ്സിലായത്. അങ്ങനെ അബദ്ധത്തിൽ പോലും കഴിക്കരുത്. എന്തേ കാരണം? അത് ബുദ്ധിയെ കേടുവരുത്തും. ലഹരിയുടെ വ്യാപനത്തെ വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായും തടയണം. വ്യക്തിപരമായി തടയണം, കുടുംബപരമായി തടയണം, സാമൂഹികമായി തടയണം. വ്യക്തിപരമായി എങ്ങനെ തടയാ? ഞാൻ അതൊരിക്കലും ഉപയോഗിക്കൂല എന്ന് ഞാൻ തീരുമാനിക്കുക. അങ്ങനെ ഓരോരുത്തരും തീരുമാനിക്കുക. തമാശക്ക് ഉപയോഗിക്കൂല, കമ്പനിക്ക് ഉപയോഗിക്കൂല, രുചി അറിയാൻ വേണ്ടി ഉപയോഗിക്കൂല, എന്ത് പ്രകോപനം ഉണ്ടായാലും ഞാനത് ഉപയോഗിക്കൂല. ഉപയോഗിക്കുന്നതിൽ കാണുന്ന അഭിമാനത്തെ ഉപയോഗിക്കാതിരിക്കുന്നതിൽ കാണണം. ഞാനിങ്ങനെ നമ്മളെ മലപ്പുറത്ത് നിന്ന് രാമനാട്ടുകര പോകുന്ന വഴിയിൽ നാഷണൽ ഹൈവേന്റെ സൈഡിൽ ഒരിക്കൽ ഒരു മദ്രസയിലെ രക്ഷിതാക്കളൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു പരിപാടി, ഒരു സ്കൂളിന്റെ ഗ്രൗണ്ടിൽ വലിയൊരു പരിപാടിക്ക് പോയി. അവിടെ ചെന്നപ്പോ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു, ഉസ്താദേ, പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ അങ്ങാടിയിൽ കുറേ പീഡിയ റൂമുകളുണ്ട്. ആ പീഡിയ റൂമിൻ്റെ ഒക്കെ മേലെ ഓരോ റൂമുണ്ട്, താഴൊക്കെ കച്ചവടമാണ്, മേലത്തെ റൂമുകളൊക്കെ ഒഴിഞ്ഞിടക്കാണ്. എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾ പത്താൾ കൂടുക, എട്ടിലും ഒമ്പതിലും പത്തിലും പന്ത്രണ്ടിലും പതിനൊന്നിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പത്താൾ കമ്പനി കൂടിയിട്ട് ഒരു റൂം വാടകയ്ക്ക് എടുക്കുക. അതിന് മുന്നിൽ എന്തെങ്കിലും ഒരു ബോർഡും വെക്കും, ക്ലബിൻ്റെയോ അല്ലാത്തതിൻ്റെ ഒരു ബോർഡ് വെക്കും. ഓലെ തിന്നലും അവിടെ തന്നെയാണ്, ഓലെ കടന്നിറങ്ങലും അവിടെ തന്നെയാണ്, ഓലെ ഭക്ഷണം കഴിക്കലും അവിടെ തന്നെ, ഓലെ ടി വി ആണല്ലോ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഏകദേശം ഈ അങ്ങാടി കാണുന്ന എല്ലാ പീടിൻ്റെ മുകളിലും റൂമുണ്ട് പറഞ്ഞു. ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഓൽക്കും മക്കളുണ്ട്. ആർക്ക്? ഈ പീടിയ റൂം വാടക കൊടുത്ത ഓൽക്കും മക്കളുണ്ടല്ലോ. ആരാന്റെ കുട്ടികളെ മദ്യപാനത്തെയും വ്യഭിചാരത്തെയും നേത്ര വ്യഭിചാരത്തെയും വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ട് അത് അവനാന്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ഓല് നരകത്തേക്ക് പോകുമ്പോ അല്ലെങ്കിൽ സ്വർഗത്തേക്ക് പോകുമ്പോ സിറാത്ത് പാലം കിടക്കുമ്പോ കൈമ പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരർത്ഥമില്ല.
ശരിയല്ലത്? ശരിയല്ല പറഞ്ഞ സംഗതി. ഇതെന്താ നമ്മളാരും ചിന്തിക്കാത്തത്? എങ്ങനെയും കായ ഉണ്ടാക്കാന്നാ, എങ്ങനെയും പൈസ ഉണ്ടാക്കാന്നാ, മക്കള് കേട് വരൂലേ? ഉറപ്പല്ലേ? മലബാറിൽ നിന്ന് വടക്കോട്ടുള്ള കുട്ടികൾ കേടുവന്നത്ര മലബാറിൽ നിന്ന് തെക്കോട്ടുള്ള മുസ്ലിം കുട്ടികൾ കേടുവന്നിട്ടുണ്ടാവില്ല. നമ്മള് വടക്കോട്ടും പോണ ആളാണ്, തെക്കോട്ടും പോണ ആളാണ്. മലബാറിൽ നിന്ന് മലബാർ ഉൾപ്പെടെ മലബാറും മലബാറിൽ നിന്ന് വടക്കോട്ട് കാസർഗോഡ് വരെയുള്ള പിന്നെ മുസ്ലിം കുട്ടികൾ കേടുന്നത്രേ മലബാറിൽ നിന്ന് തെക്കോട്ട് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ മുസ്ലിം കുട്ടികൾ കേടുവന്നിട്ടുണ്ടാവില്ല. എന്താ കാരണം? ഗൾഫ് സമ്പത്ത് ആദ്യമായി വന്നത് നമ്മളെ നാട്ടിലാണ്. ഗൾഫ് സമ്പത്ത് കൊണ്ട് നമ്മൾ ഒരുപാട് നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. നമ്മളെ ഫോണും നമ്മളെ വണ്ടിയും നമ്മളെ ഡ്രസ്സും നമ്മളെ ചെരുപ്പൊക്കെ ഗൾഫ് പണം കൊണ്ടുണ്ടായതാണ്. പക്ഷേ ചില ബുദ്ധിമുട്ടുകളുണ്ടായി. എന്താ ബുദ്ധിമുട്ട്? അത്യാവശ്യം ഇങ്ങനെ നാല് പീടിക റൂമും വാടകട്ടാളെ രണ്ട് ക്വാർട്ടേഴ്സും അങ്ങാടിയിൽ ചെറിയൊരു കച്ചവടമൊക്കെ ഇങ്ങനെ ആയിട്ട് വന്നപ്പോത്തിന് അറബി ഏകദേശം യത്തീംഖാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട് എന്ന്. കുട്ടികൾ നേരാവൂല. കുട്ടികൾ നേരാകത്തിന് വേറെ കാരണം തിരഞ്ഞെടുക്കണ എന്തിനാ? ഇതന്നെയാണ് ഈ പറഞ്ഞ സംഗതി. അതുകൊണ്ട് വരുമാനം എപ്പോഴും പരിശുദ്ധമായിരിക്കണം. ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. തമാശക്ക് പോലും ലഹരി ഉപയോഗിക്കൂല എന്ന് ഞാൻ തീരുമാനിക്കലാണ് വ്യക്തിപരമായ ലഹരിയുടെ വിഭാടനം. കുടുംബപരമായി എങ്ങനെ മക്കളെ അഞ്ചന്മാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. എന്താ ശ്രദ്ധിക്കേണ്ടത്? അടയാളങ്ങളെ ശ്രദ്ധിക്കണം. ലഹരിക്ക് അടയാളം ഉണ്ടാവും. അടയാളമില്ലാതെ ലഹരി ഉപയോഗിക്കാൻ കഴിയില്ല. ചില കാര്യങ്ങൾ അടയാളമില്ലാതെ പറ്റൂല. നല്ല കാര്യത്തിനുണ്ടാവും, അടയാളമില്ലാതെ നിസ്കരിക്കാൻ കഴിയൂല, അടയാളമില്ലാതെ ഖുർആൻ ഓതാൻ കഴിയൂല, അടയാളമില്ലാതെ ഒന്നും ഉണ്ടാക്കാൻ കഴിയൂല. എന്നതുപോലെ അടയാളമില്ലാതെ മദ്യപിക്കാൻ കഴിയില്ല, അടയാളമില്ലാതെ അമ്മാനെ തല്ലാൻ കഴിയൂല. അമ്മാനെ തച്ചാൽ അടയാളം ഉണ്ടാവും. എന്തടയാളം? നാട്ടുകാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ അടയാളം ഉണ്ടാവും. ഉമ്മാനെ ചീത്തറിഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവും ഓനത് വരണ്ടേ തന്നെയാണ്, ഓൻ്റെ അമ്മാനെ ചീത്തറിഞ്ഞിട്ടുണ്ട് എന്ന് ആളുകൾ പറയുന്നതിന് മുമ്പ് അവൻ മൗത്താവൂല എന്നാണ്. മദ്യപാനികൾ നാളെ മഹ്ശറയിൽ വരുമ്പോ കഴുത്തിൽ ഒരു പാത്രം തൂങ്ങിക്കിടക്കുമെന്നും അതിൽ നിന്ന് ദുർഗന്ധം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുമെന്നുമാണ്. അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം. ലഹരി അടയാളങ്ങൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ കുറേ ഉണ്ട്, ഉമ്മമാരൊക്കെ അടയാളം ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായിട്ടുള്ളൊരു അടയാളം എന്താ വെച്ചാല് പാൻസോ ട്രൗസറോ തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുമ്പോ പോക്കറ്റ് വാസനിച്ചു നോക്കിയാലേ ചന്ദനത്തിരി പോലെയുള്ള എന്തോ ഒരു സാധനത്തിന്റെ വാസന തോന്നുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട അടയാളമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. നിലവിലുള്ള സ്വഭാവത്തിന്റെ നേരെ ഓപ്പോസിറ്റായി മാറുന്നുണ്ടെങ്കിൽ അത് ലഹരിയുടെ അടയാളമാണ്.
കുറേ അടയാളങ്ങളുണ്ട്. ശരീരം മെല്ലിച്ചു വരൽ ലഹരിയുടെ അടയാളമാണ്. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരൽ ലഹരിയുടെ അടയാളമാണ്. കണ്ണിന്റെ ചുറ്റുഭാഗത്തും നിറ വ്യത്യാസമുണ്ടാവൽ ലഹരിയുടെ അടയാളമാണ്. ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ പോലത്തെ ചെറിയ ചെറിയ പൈസകൾ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടെ കളവ് പോകുന്നത് വീട്ടിലാരോ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. വീട്ടിലായിരിക്കുമ്പോൾ എപ്പോഴും റൂമിൽ കിടന്ന് വാതിൽ കുറ്റിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. കിടന്നുറങ്ങുന്ന റൂം രാവിലെ അടിച്ചു വാരിയപ്പോ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ അടയാളമാണ്. മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി കൂടുതൽ കൂട്ടുകെട്ട് നടത്തുന്നത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. കട്ട, ചോക്ക, ശർക്കര, ചാക്ക് പോലത്തെ എല്ലാവർക്കും അറിയുന്നതും ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളുടെ പേര് ഫോണിലൂടെ പറയുന്നത് കേട്ടാൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാകുന്നു. അങ്ങനെ ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക എന്ന് ലഹരിയുടെ ഏറ്റവും നല്ലൊരു അടയാളം പറഞ്ഞുതരാം. അടുത്ത കുടുംബത്തോട് അമിതമായ ദേഷ്യവും അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യവും കാണിക്കുന്നുണ്ടെങ്കിൽ ലഹരിയുടെ അടയാളമാണ്. മനസ്സിലായില്ല എന്നാ തോന്നുന്നത്. ഇമ്മാനും പെങ്ങന്മാരെയും കണ്ണിന്റെ നേരെ കണ്ടൂടാ. ഇളയമ്മാന്റെ മകളെ പേരക്കുട്ടിനെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോകും, ലഹരി ഉപയോഗിക്കുന്നതിന്റെ അടയാളമാണ് എന്ന്. ഇനി മനസ്സിലായില്ലെങ്കിൽ ഇങ്ങോട്ട് മനസ്സിലാവൂല്ല ആണ് സംഗതി. അതുകൊണ്ട് സാമൂഹികമായി എങ്ങനെ ഇല്ലാതാക്കാന്ന് വെച്ചാൽ അടയാളങ്ങൾ ശ്രദ്ധിക്കണം. ഒരടയാളം കാണുമ്പോത്തിന് ബേജാറാവണ്ട, മൂന്നടയാളം കണ്ടാൽ ബേജാറാവാതെ ഇരിക്കും വേണ്ട, വേഗം ആശുപത്രി കൊണ്ടുപോകണം. ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറഞ്ഞാല് ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് ലഹരിക്കടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലങ്ങൾക്ക് പറയുന്ന പേര്. അവിടെ കൊണ്ടുപോവുക, കൊണ്ടുപോയിട്ട് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക. ഇന്ന് ലഹരി അഡിക്ഷൻ മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിലും മടങ്ങി വരും. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് മദ്യപിച്ചിരുന്ന ഒരാള് ഇസ്ലാം സ്വീകരിച്ച് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് കള്ള് ഷാപ്പിൻ്റെ അടുത്ത് പോകുമ്പോഴും പൂതിയാവുന്നതാണ്. കാരണം വിശ്വാസം കൊണ്ട് സ്വഭാവം മാറൂല, സ്വഭാവം തലമുറകളെ കൊണ്ടേ മാറുള്ളൂ എന്നതാണ് കാരണം. അപ്പൊ അതുകൊണ്ട് മടങ്ങി വരുന്ന അസുഖമാണ്, പൈശാചികമാണ്. ഇന്നമൽ ഹംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ, പൈശാചികമായ പ്രവർത്തനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മടങ്ങി വരും. മടങ്ങി വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എവിടുന്നാണോ ഈ മുസീബത്ത് ആദ്യം പിടികൂടിയത് ആ സ്ഥലത്തേക്ക് പിന്നെ പോകാതിരിക്കണം, അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് പിന്നെ പറഞ്ഞേക്കാതിരിക്കണം. പിന്നെ രണ്ടാമതൊരു കാര്യം, ഒഴിവ് സമയം ഇല്ലാതിരിക്കണം, എൻഗേജ് ആയിരിക്കണം എല്ലാ സമയത്തും. ഒഴിഞ്ഞിരുന്നാൽ പഴയ ആഗ്രഹത്തിലേക്ക് മടങ്ങിപ്പോകും. അതുകൊണ്ട് സാമൂഹികമായും കുടുംബപരമായും വ്യക്തിപരമായും ലഹരിയുടെ ഉപയോഗത്തെ ഇല്ലാതെയാക്കണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ലഹരി ഉപയോഗിക്കലില്ലെങ്കിൽ നമ്മൾ നല്ല മനുഷ്യന്മാരാവും, ഓട്ടോമാറ്റിക്കായിട്ട് നന്നാവും.
അതന്നെ കാര്യം. എപ്പോഴും എല്ലാവരോടും പ്രധാനമായി ഉപദേശിക്കേണ്ട ഒരു കാര്യമാണ് നിസ്കരിക്കണം കേട്ടോ. ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നിസ്കാരം എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മളെ മാറ്റിത്തരും. യുവതികളെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് കല്യാണത്തോട് ഇഷ്ടമില്ല എന്നുള്ളതാണ്. പണ്ടായിട്ടുണ്ടായിരുന്നില്ല. പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് വിവാഹത്തോട് താല്പര്യം കുറവുണ്ട്. ശരിയോ തെറ്റോ? ആ ശരി. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളത് പരിശോധിക്കണം. പുതിയ തലമുറയിലെ ആൺകുട്ടികൾക്ക് അത് അങ്ങനെ തന്നെ ആയിട്ടില്ല. കുറച്ചാലം കഴിയുമ്പോൾ വരുമോന്നറിയില്ല. നിലവിൽ പെൺകുട്ടികൾ അത് വല്ലാതെ പിടിച്ചിട്ടുണ്ട്. വിവാഹത്തോട് താല്പര്യം കുറവ്. എന്താ കാരണം എന്നറിയ നിങ്ങൾ? ഇതെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇസ്ലാമിലെ വിവാഹം ഒരു അനിവാര്യതയോ ഒരു ജീവിതമാർഗമോ സംരക്ഷണത്തിന് ഒരാളുണ്ടാക്കലോ ഒന്നുമല്ല. ഇസ്ലാമിലെ വിവാഹം ലോകത്ത് വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലെ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നബിമാരും ചെയ്ത ഒരു ഇബാദത്താണ്. വള വിറ്റിട്ട് കൈച്ചെയിന് വിറ്റിട്ട് ഉംറക്ക് പോകാൻ റെഡിയാണ്. എന്തേ കാരണം? ഉംറ ഇബാദത്താണ്. നിക്കാഹ് എന്ന് പറഞ്ഞാൽ സമ്മതമില്ല. എന്തേ കാരണം? നിക്കാഹ് ഇബാദത്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇസ്ലാമിലെ വിവാഹം ഒരു ഇബാദത്താണ്. അതിലെ എല്ലാ കാര്യങ്ങൾക്കും ആഖിറത്തിൽ കൂലിയുണ്ട്, സന്തോഷങ്ങൾക്കുണ്ട്, സന്താപങ്ങൾക്കുണ്ട്, സങ്കടങ്ങൾക്കുണ്ട്. ഹത്താ മാ യജാലു ഫീ ഫീ ഇംറഅതിക, നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുള ഭക്ഷണം വെച്ചു കൊടുത്താൽ പോലും നാളെ അള്ളാഹു നിനക്കതിന് കൂലി നൽകും. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലി ഉണ്ടായിരിക്കും. സയ്യിദു ശുഹദാ എന്ന പേരിൽ അറിയപ്പെട്ടത് മഹാനായ സയ്യിദ്നാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ആണ്. ഉഹുദ് യുദ്ധത്തിലാണ് മഹാനവർകൾ ഷഹീദാകുന്നത്. ഹംസ റളിയല്ലാഹു അൻഹു ഒരു ഷഹീദാണ്. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലിയാണ്. സൗദിയിലെ മക്കത്ത് ഷാരി ഷുഹദ എന്ന് പറഞ്ഞിട്ട് റോഡുണ്ട്, ഷുഹദാക്കളുടെ റോഡ്. ആ റോഡ് തുടങ്ങുന്നതിന്റെ ഇടതുവശത്ത് ഖുബൈബ് റളിയല്ലാഹുവിന്റെ ഖബറുണ്ട് എന്നതാണ് അതിനാ പേരുണ്ടാവാൻ കാരണം. ഖുബൈബ് റളിയല്ലാഹുവിനെ ഖുർആൻ പഠിപ്പിക്കാൻ എന്ന് പറഞ്ഞുകാണ്ട് മദീനത്ത് നിന്ന് കൂട്ടിക്കൊടുന്നിട്ട് തൂക്കിലേറ്റിയിട്ട് അമ്പെയ്ത് കൊന്നതാണ്. അമ്പെയ്യുമ്പോ അവസാനത്തെ അമ്പ് ശരീരത്തിന്റെ മുൻവശത്ത് അരിപ്പ പോലെ കീറി അമ്പ് കൊണ്ടിട്ട് അവസാനത്തെ ഒരു അമ്പ് മരണത്തിന് മുമ്പുള്ള അമ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോ ഖുബൈബിനോട് ആൾക്കാർ പറഞ്ഞു, നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നു എങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറക്കിയിട്ട് ചികിത്സിച്ചോളാർന്നു. അതിൽ പറഞ്ഞു, എൻ്റെ കാലിലൊരു മുള്ളു കുത്തുന്നതിന് പകരം പോലും മുഹമ്മദാണ് എനിക്കിഷ്ടമല്ല എന്നാണ് ഇപ്പൊ അവസാനത്തെ അമ്പ് ചെയ്തു. അങ്ങനെ ഖുബൈബ് റളിയല്ലാഹു അൻഹു ഷഹീദായി. ഖുബൈബ് റളിയല്ലാഹു അൻഹു ഒരു ഷഹീദാണ്. ഒരു പെണ്ണൊരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ പ്രതിഫലമാണ്. അപ്പൊ ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്ന ഒരു ഇബാദത്താണ്. മൻ തസവ്വജ ലില്ലാഹി തവ്വജല്ലാഹു ലഹു താജൽ മലിക്കി എന്നാണ്. ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു, അതിൽ അവന് അല്ലെങ്കിൽ അവൾക്കൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണത്തിനനുസരിച്ചും മാതാപിതാക്കളുടെ ഏടുകളിൽ അള്ളാഹു ഹസനാത്തിനെ എഴുതി വെക്കുമെന്നാണ്. അതുകൊണ്ട് വിവാഹത്തോട് താല്പര്യം കുറഞ്ഞതിന്റെ കാരണം വിവാഹം ഒരു ഇബാദത്താണെന്ന് മനസ്സിലായില്ല എന്നതാണ്. ഇസ്ലാമിലെ വിവാഹം ഒരു ഇബാദത്താണെന്ന് മനസ്സിലാക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ വേറെയും അതിന് കാരണങ്ങളുണ്ട്. അത് സാമൂഹ്യ ശാസ്ത്രത്തിന്റെ പഠനങ്ങൾ, പുതിയ ചില നോവലുകൾ, ലേഖനങ്ങൾ, കഥകൾ, തിരക്കഥകൾ, സിനിമകൾ, നാടകങ്ങൾ ഒക്കെ അതിന് കാരണമായിട്ടുണ്ട്. കോടിക്കണക്കിന് മനുഷ്യന്മാർ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോടാനക്കോടിക്കണക്കിന് മനുഷ്യന്മാർ നേരത്തെ കുടുംബമായി ജീവിച്ച് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ എവിടെങ്കിലൊക്കെ ഒരു പുതിയാപ്പളയും പുതിയണ്ണും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ലേഖനമാക്കി, അതിനെ കവിതയാക്കി, അതിനെ കഥയാക്കി, അതിനെ തിരക്കഥയാക്കി, അതിനെ വാർത്തയാക്കി, അതിനെ സിനിമയാക്കി, നാടകമാക്കി അവതരിപ്പിച്ചപ്പോൾ എല്ലാവർക്കും തോന്നി മൊത്തം പുതിയാപ്പിളാരും പുതിയണ്ണുകളും ഇങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത് എന്ന് തോന്നിയതാണ്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ ഒരു കാരണം, സാമൂഹ്യ ശാസ്ത്രത്തിൽ പഠിപ്പിക്കുന്നതനുസരിച്ച് വിവാഹം എന്ന് പറയുന്നത് വിഭവങ്ങൾ കുറഞ്ഞു വന്നപ്പോൾ ഉണ്ടായ സഹകരണമാണ്. തിന്നാനുള്ള സാധനം കുറഞ്ഞു വന്നപ്പോൾ സഹകരിച്ച് തിന്നൽ തുടങ്ങിയതാണ് കല്യാണം എന്നാണ് സാമൂഹ്യ ശാസ്ത്രം പഠിപ്പിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാമിലെ വിവാഹം അതൊരു ഇബാദത്താണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ വന്നിട്ടുള്ളതിൽ രണ്ട് നബിമാർ മാത്രം പെണ്ണിട്ടില്ലേ എന്നുള്ളതിൽ സംശയമുള്ളത്. ഒന്ന് സയ്യിദ്നാ യഹ്യ അലൈഹി ഇസ്ലാമാണ്, പിന്നൊന്ന് സയ്യിദ്നാ ഈസ അലൈഹി ഇസ്ലാമാണ്. അതിൽ യഹ്യ നബി അലൈഹി ഇസ്ലാം സ്ത്രീകളെ തൊട്ടിട്ടില്ല എന്ന് ആലിമ്രാനിലൊരു ആയത്തുണ്ട്. ആ ആയത്തിന്റെ തഫ്സീറിൽ മഹാനവറുകൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെ കുറെ ആളുകൾ ഗണ്ണിച്ചിട്ടുണ്ട്. അതിന് കല്യാണം കഴിച്ചിട്ടില്ല എന്നർത്ഥമില്ല, വ്യഭിചരിച്ചിട്ടില്ല എന്നർത്ഥമേ ഉള്ളൂ. യഹ്യ നബി അലൈഹി ഇസ്ലാം കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന അഭിപ്രായക്കാരുണ്ട്. പിന്നൊന്നുള്ളത് ഈസാ നബിയാണ്. ഈസാ നബി അലൈഹി ഇസ്ലാം ഖിയാമത്ത് നാളിന്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും വിവാഹിതനാകുമെന്നും മക്കളുണ്ടാകുമെന്നും കുടുംബമായി ജീവിക്കുമെന്നും മരണപ്പെട്ട് റൗദാ ഷരീഫിന്റെ പുറത്ത് മാനവറുകൾക്ക് വേണ്ടി മാറ്റിവെച്ചൊരു സ്ഥലമുണ്ട്, അവിടെ മറവ് ചെയ്യുമെന്നും ഒക്കെയാണ് താരീഖിലുള്ളത്. അതുകൊണ്ട് ഇബാദത്താണ് നിക്കാഹ് എന്നത് മനസ്സിലാക്കുക എന്നാണ് യുവതികളോട് പറയാനുള്ളത്, യുവാക്കളോട് പറയാനുള്ളത്. ലഹരി അടുത്തുകൂടെ പോകാൻ സമ്മതിക്കരുത്, അത് വളരെ മോശമാണ്. വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായും ലഹരിയുടെ വിഭാടനത്തിന് വേണ്ടി എല്ലാവരും പരിശ്രമിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളായി എല്ലാവരും മാറണം. എസ് കെ എസ് എഫുമായി കുട്ടികളെ അടുപ്പിക്കണം, ചെറിയ കുട്ടികളെ എസ് ബി വിയുമായി അടുപ്പിക്കണം. നല്ല കൂട്ടുകെട്ടുണ്ടാവാൻ അത് സഹായിക്കും. നല്ല കൂട്ടുകെട്ട് മനുഷ്യനെ നന്നാക്കി തീർക്കുമെന്ന് ഉമ്മമാരോട്, സഹോദരിമാരോട്, ഉപ്പമാരോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം വരുന്നുണ്ട്.
പറ്റുന്നവരൊക്കെ പോകണം. കാരണം ഇനിയിപ്പം നൂറ് കൊല്ലം കഴിയാന്ന് പറഞ്ഞാൽ ഇരുന്നൂറാം വാർഷികത്തിന് ഈ ഉള്ള നമ്മളെന്തായാലും ഹയാത്തിലുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. സാധാരണഗതിയിൽ പറയുമ്പോൾ നമ്മളേതായാലും ഹയാത്തിലുണ്ടാവില്ല. അതുകൊണ്ട് ഒരു കാലം കൊണ്ടേ വെയ്ക്കുള്ളൂ വെച്ചാൽ ആ ഒരു കാലം കൊണ്ട് പോയിട്ട് ശരിക്ക് പോകേണ്ടത് ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ്. ഇനി ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച പോയിട്ട് ഞായറാഴ്ച വരെങ്കിലും കൂടണം. അതും ഇല്ലെങ്കിൽ ഞായറാഴ്ചത്തെ ആ പൊതുസമ്മേളനത്തിന് പോയിട്ട് ആ മഗ്‌രിബ് ജമാഅത്തിലും ആ ദുആയിലൊക്കെ ഒന്ന് പങ്കെടുത്തെങ്ങാണ്ട് പോരെങ്കിലും വേണം. പോകാതിരിക്കുക എന്നുള്ളത് ഒരിക്കലും പറ്റൂല. അതുകൊണ്ട് എല്ലാവരും അതിനു വേണ്ടിയുള്ള പ്രചരണങ്ങൾ, പരിശ്രമങ്ങളൊക്കെ നടത്തണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വാലിഹായ അമലായി കബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട പാതിരമണ്ണ അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദുണ്ട്, ജാമിഅയുടെ സെക്രട്ടറിയാണ്. മഹാനവർകളുടെ നേതൃത്വത്തിലുള്ള ചെറിയൊരു ദുആയും ദിക്റും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സാവകാശം പോകാവൂ എന്ന് എല്ലാവരോടും അറിയിക്കുന്നു. അല്ലാഹുമ്മ ജഅൽ ജമ്മനാ ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ വലാ തജഅൽ മിന്നാ വലാ ഫീനാ വലാ മാനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور. حصل مرادنا واشف أمراضنا وأد ديوننا وبارك لنا فيما أعطيتنا يا رب العالمين. آمين برحمتك يا أرحم الراحمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. എല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.